ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായം 25-ാം തിരുവചനം. ധനവാൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നതാണ്. ഒട്ടകത്തിന് സൂചിക്കുഴയിലൂടെ കടക്കാൻ കഴിയുകയില്ല എന്ന് ഈശോ പറഞ്ഞിട്ടില്ല. ദൈവരാജ്യ പ്രവേശനത്തിന് തടസ്സമാകുന്ന സമ്പത്ത് നമുക്ക് ഉണ്ടെങ്കിൽ, നാം ചുമക്കുന്നുണ്ടെങ്കിൽ അത് ഇറക്കി വയ്ക്കണം, ഉപേക്ഷിക്കണം. അന്യായമായതൊക്കെ ഉപേക്ഷിക്കുവാൻ സക്കേവൂസിന് കൃപ കൊടുത്ത ഈശോയെ, ഞങ്ങൾക്കും അഹിതമായതും അന്യായമായതുമൊക്കെ ഉപേക്ഷിച്ച് ദൈവരാജ്യം സ്വന്തമാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.